കഴിഞ്ഞ ദിവസം ക്രോം ബ്രൗസറിലെ ഏറ്റവും പുതിയ അപ്ഡേറ്റിനെ കുറിച്ചുള്ള ഒരു വീഡിയോ തൻസീർ ചെയ്തിരുന്നു. ഒരുപാട് ആളുകൾ നല്ല സപ്പോർട്ടായിരുന്നു ആ വീഡിയോക്ക് നൽകിയിട്ടുള്ളത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുമുണ്ട്, നല്ല രീതിയിൽ സെർച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട് എന്ന് പല ആളുകളും കമൻറ്റിൽ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ ചുരുക്കം ചില ആളുകൾ കമൻറ്റിൽ അറിയിച്ച ഒരു കാര്യം, ഇതിൽ നമുക്കിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ മലയാളത്തിലാണ് കാണുന്നത്, അല്ലെങ്കിൽ ഇതര ഭാഷയിലാണ് കാണുന്നത്. ഇതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിലേക്ക് മാറ്റാൻ സാധിക്കും, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട ലാംഗ്വേജിലേക്ക് മാറ്റാൻ സാധിക്കും എന്ന് പല ആളുകളും സംശയം ചോദിച്ചിട്ടുണ്ട്. ശരിയായ രൂപത്തിൽ ഇത് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യുന്നത് എങ്ങനെയെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഞാനതിനായിട്ട് ഇവിടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ നമ്മൾ സെർച്ച് ബാറിൽ ഏതെങ്കിലും ഒരു ചാനൽ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഞാൻ എൻ്റെ ചാനൽ തന്നെ ഇവിടെ സെർച്ച് ചെയ്യാണ്, FTM creation. Okay, ഇവിടെ ഞാൻ സെർച്ച് കൊടുത്തു. ഏറ്റവും മുകളിൽ ആ ചാനൽ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ മലയാളത്തിൽ തന്നെ ഇവിടെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ വീഡിയോകൾ, അതുപോലെ തന്നെ ഷോർട്ട് വീഡിയോകൾ ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ഓപ്ഷനാണ്. കഴിഞ്ഞ വീഡിയോയിൽ തൻസീർ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതൊക്കെ നമുക്ക് മലയാളത്തിലാണ് കാണുന്നത്. പല മൊബൈലുകളിലും പല ഭാഷകളിലായിരിക്കും കാണുക. അത് നമുക്കെങ്ങനെ ഭാഷ മാറ്റി ഇംഗ്ലീഷ് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ഭാഷയാക്കാൻ സാധിക്കും? ദാ ഇവിടെ ഷോർട്ട് വീഡിയോകൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഞങ്ങൾ പോസ്റ്റ് ചെയ്ത എല്ലാ ഷോർട്ട് വീഡിയോകളും ഇവിടെ എളുപ്പത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വീഡിയോകൾ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്ത എല്ലാ വീഡിയോകളും ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു ലാംഗ്വേജ്, അതായത് ഇവിടെ കാണുന്ന ഈ ഒരു ലാംഗ്വേജ് എങ്ങനെ മാറ്റാൻ സാധിക്കുക? അധികം ആളും ചെയ്യുന്നത് ഇവിടെ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ തന്നെ കുറച്ച് താഴെ കാണുമ്പോൾ നിങ്ങൾക്കിവിടെ ലാംഗ്വേജ് എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. ഓക്കെ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ കറണ്ട് ഡിവൈസ് ലാംഗ്വേജ് എന്ന ഭാഗത്ത് ഇംഗ്ലീഷ് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ടാണ് അവിടെ മലയാളം കണ്ടത് എന്ന് പല ആളുകൾക്കും സംശയമുണ്ട്. അവിടെ നിന്ന് മാറ്റിയാലൊന്നും ഇത് മാറില്ല. നമുക്കിത് മാറ്റണമെങ്കിൽ ഇവിടെ നമ്മുടെ പ്രൊഫൈലിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ തന്നെ ക്ലിക്ക് ചെയ്യണം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ കംപ്ലീറ്റ് അതേ ലാംഗ്വേജിൽ തന്നെ കംപ്ലീറ്റ് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഹായ് FTM എന്നൊക്കെ മലയാളത്തിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഭാഷ എന്ന് എഴുതിയിട്ടുണ്ടാകും. അവിടെ മലയാളം എന്ന് തന്നെ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ലാംഗ്വേജ് ചേഞ്ച് ചെയ്യേണ്ടത്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ തന്നെ നിങ്ങൾക്ക് കാണിക്കുന്ന ഭാഷ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ML എന്ന് എഴുതിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെയായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ലാംഗ്വേജുകൾ കാണാൻ സാധിക്കും. ഇതിൽ നിന്നും നിങ്ങൾക്ക് ഇംഗ്ലീഷ് തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെർച്ച് ബാറിൽ കൃത്യമായിട്ട് ഇംഗ്ലീഷ് എന്ന് എഴുതിയിട്ട് സെർച്ച് ചെയ്യാം. പക്ഷേ എഴുതിയിട്ട് സെർച്ച് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടിക്കൊള്ളണം എന്നില്ല. ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇവിടെ ഞാനിപ്പോൾ ഇംഗ്ലീഷ് തന്നെ ടൈപ്പ് ചെയ്തു. ഇവിടെ ഞാനിപ്പോൾ സെർച്ച് കൊടുക്കുകയാണ്. ഇവിടെ സെർച്ചിൻ്റെ ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ലാംഗ്വേജ് വരുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് ABCE എന്ന ഭാഗത്ത് എത്തുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഇംഗ്ലീഷ് കിട്ടുമല്ലോ. ദാ ഇംഗ്ലീഷ് എന്ന് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതിയിട്ടുണ്ട്. അത് നിങ്ങൾ സെലക്ട് ചെയ്യുക.
ഓക്കെ, സെലക്ട് ചെയ്തിട്ട് ഇവിടെ സ്ഥിരീകരിക്കുക എന്ന ഈ ഒരു ഭാഗം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ലാംഗ്വേജ് ഇവിടെ നിന്ന് മാറിയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ജസ്റ്റ് ഇവിടെ നിന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ അതേ ഭാഷ തന്നെയാണ് ഇവിടെ ഉള്ളത്, ആ മലയാളം തന്നെയാണ് ഉള്ളത്. ജസ്റ്റ് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ സ്വൈപ്പ് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്ത ആ ഒരു ഭാഷ ചേഞ്ച് ആയിട്ടുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് ക്രോം ബ്രൗസറിൽ ഏത് ഭാഷയാണ് കാണുന്നത് അത് നിങ്ങൾക്ക് നിങ്ങളുടെ ഭാഷയാക്കിയിട്ട്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയാക്കിയിട്ട് ഈ രൂപത്തിലാണ് ശരിയായ രൂപത്തിൽ ചേഞ്ച് ചെയ്യാൻ സാധിക്കുക. പിന്നെ നിങ്ങൾക്ക് ഏതാ ഇഷ്ടം ഇതുപോലെ തന്നെ ഏതെങ്കിലും ചാനൽ സെർച്ച് ചെയ്യാം. നേരത്തെ പോലെ തന്നെ ആ പുതിയ ഫീച്ചറുകളൊക്കെ നിങ്ങളുടെ ഭാഷയിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.